എന്താ നിനക്കൊന്നും പറയാനില്ലേ?
ഞാൻ ഞാൻ എന്തൊരു ഞാൻ എന്തൊരു പറഞ്ഞാലും അത് കൂടി പോലും പിന്നെ അതാണ് ഞാൻ ഒന്നും പറയത്ത്.
ആ, അല്ലെങ്കിൽ നിനക്കെല്ലാം കൂടുതലാ. മദ്യപിച്ചാ അത് കൂടുതൽ, വർത്താനം പറഞ്ഞാ അതും കൂടുതൽ.
എന്റെ പൊന്നമ്മച്ചി, ഇതൊന്ന് എന്റെ അമ്മച്ചിയുടെ സത്യം ഞാൻ മനപ്പുറം ചെയ്യണ ഒരു ഫ്ലോയിലൊക്കെ വന്നുകൊള്ളാണ് അമ്മച്ചി
അപ്പൊ നീ അന്ന് പറഞ്ഞൊക്കെ നീ കുടിച്ച് പൂസ എന്റെ പേര് പറഞ്ഞെന്നാണോ നീ പറയണേ?
ഉള്ളത്.
നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ?
എന്റെ പൊന്നമ്മച്ചി, ആറ്റമ്മച്ചിയാണ് സത്യം. ആദ്യത്തെ ഒരു മൂന്ന് പേർക്ക് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ബാക്കിയെല്ലാം യാന്ത്രികമായിട്ട് സംഭവിക്കണം അമ്മച്ചി.
നീ അന്ന് എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്തതാണോ ഇനി മേലെ കുടിക്കത്തില്ല എന്ന്?
ആ ആ
എന്നിട്ട് നീ അന്ന് വന്നത് എങ്ങനെയാന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അനാക്കോണ്ട എഴഞ്ഞു വരുന്ന മാതിരി.
sorry sorry I am really sorry അമ്മച്ചി. ആ പറഞ്ഞ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടില്ല, അമ്മച്ചി കണ്ടിട്ടില്ല.
അത് ഞാനും കണ്ടിട്ടില്ല.
അപ്പൊ അമ്മച്ചി കണ്ടപ്പോ സേവിച്ച്
നിർത്തടാ. നീ ഇങ്ങനെ നട്ടാ കുരുക്കാത്ത സത്യങ്ങൾ പറഞ്ഞാ എൻ്റെ തലയുടെ അവസ്ഥ എന്തായി പോകുന്നറിയാവോ?
അമ്മച്ചിയുടെ തലയ്ക്ക് നീന്തിട്ടേ.
ആ എന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ എൻ്റെ റിലേ മൊത്തം പോയി കിടക്കുമെന്നാണോ നീ ഉദ്ദേശിച്ചത്?
എന്റെ പൊന്നമ്മച്ചി, എന്റെ പൊന്നമ്മച്ചി, ഞാൻ ഞാനൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ. ഇനി അമ്മച്ചിക്ക് അങ്ങനെ തോന്നി ഞാൻ എന്തിന്?
നീയേ അന്ന് എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്തതിന് ശേഷം പിന്നെ എൻ്റെ തല എനിക്ക് പൊക്കാൻ മേല, അറിയാവോ?
എന്റെ പൊന്നമ്മച്ചി, അത് അമ്മച്ചിയുടെ കുറ്റമല്ല, എന്റെ നാക്കിന്റെ പിഴവുമല്ല. ഈ വയലൊക്കെ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ, ഉള്ള കൂട്ടം കെട്ടറ അത്രയും വണ്ടി വണ്ടിയുടെ അവസ്ഥ കണ്ട. വണ്ടി ഇതാണ് അവസ്ഥയെങ്കിൽ അമ്മച്ചിയുടെ തല എന്തിനാ തലകൾ ഈ കഴുത്തുളുക്കി ഇതൊക്കെ ചെറിയ ഗ്ലാസ് അമ്മെടുത്ത് ദൂരം കുരുമുളകോടും കൂടി ഇട്ട് ഒന്ന് കലക്കി ക്ലീൻ.
മതി മതി, പോയി വല്ല പണിയുണ്ടോ നോക്ക്.
ഞാൻ അത് അത് പോയി.
ഇതിപ്പോ എങ്ങോട്ട് പോകുന്നു?
ഏ ഏ അല്ല, താഴെ ചവറ് കുഴക്കണം, കൂട്ടിട്ട് കത്തിക്കാം.
എവിടെ പോകുന്നെന്ന്?
ചവറ്
ആ പിള്ളേരുടെ കാർ അവിടെ കിടപ്പുണ്ട്.
കാറ് കത്തിക്കാന്
ഓ, നീ കൂട്ടിയിട്ട് കത്തിക്കുമ്പോ കാറും കൂടെ അതിന്റെ കൂടെ കത്തിക്കരുതെന്നാ പറഞ്ഞത്.
അത്ത കത്തിക്കല്ലെന്ന് അതില്ല.
ആ,
അപ്പൊ ചവറ് കൂട്ടിയിടല്ലോ, തൂത്ത് കൂട്ടല്ലോ.
തൂത്ത് കൂട്ടുന്ന കൊള്ളാം, തൂത്ത് തൂത്തേ അവസാനം ചൂലും കൊണ്ട് ബാറിലോട്ട് പോയേക്കരുത്.
ആ അതൊരു സംസാരം ഞാൻ സംസാരിക്കാൻ കഴിഞ്ഞോടെ കൊണ്ട് ചുളി ഞാൻ തിരിച്ചോണ്ട് വന്നല്ലോ. ആ ചുളി തിരിച്ചോണ്ട് വന്നു. ആ
നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. നിന്ന നിപ്പിലാ നിന്നെ കാണാതാവുന്നു. നിനക്ക് വല്ല ചാത്തൻ സേവ ഉണ്ടോടാ?
ആ നാട്ടുകാർ പറഞ്ഞ അമ്മച്ചി കണ് ചാത്തൻ സേവ ഉള്ളെന്നാണ്.
എന്താന്ന്?
അമ്മച്ചി ഉൾട്ടേക്ക് കസാര ഇരുന്ന് ഇങ്ങനെ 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 ആടിക്കൊണ്ടിരുന്ന അമ്മച്ചിക്ക് എന്നെ കാണാൻ പറ്റൂ? കൂടെ നിൽക്കുന്നവന്റെ മനസ്സറിയാൻ പറ്റൂ? എനിക്കെന്തോ വേലകൾ നടക്കുന്നു ഈ വീട്ടിനകത്ത്. എന്തോ
ഓ, എല്ലാത്തിനും അപ്പപ്പോ മറുപടി ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
നിനക്ക് പോയിട്ട് വല്ലതും വെച്ചുണ്ടാക്കാൻ പറ്റുമോ? എനിക്ക് വിശന്നിട്ട് മേല.
ആ അതാണ് അമ്മച്ചിക്ക് എന്തിനാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത്? Noodles, fried rice, idli, dosa, puttu.
എന്തെങ്കിലും ഉണ്ടാക്ക്.
അല്ല, ഇതൊന്നുമില്ല, വേറെ വല്ലതും ഉണ്ടാക്കണോ?
ഓ, എന്തേലും ഒന്ന് കഴിക്കാൻ ഉണ്ടാക്കാവോ?
ആ പോട്ടെ, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അമ്മച്ചി വെയിറ്റ്, രണ്ട് മിനിറ്റിനകത്ത് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം. അഞ്ച് മിനിറ്റ് വെയിറ്റ്.
ഓ, പറയുന്ന കേട്ടാ തോന്നുന്നു ഇപ്പം ഇങ്ങോട്ട് പുഴുങ്ങിക്കൊണ്ടുവരുമെന്ന്. അവിടെ ചെന്ന് നോക്കിയാൽ കാണാൻ കിടന്നുറങ്ങുന്നത്. ഓ, എൻ്റെ ഒരു വിധി.
നിങ്ങൾ ഇന്നലെ പോയിട്ടെപ്പോ എത്തി?
പോയിട്ട് കുറെ ലേറ്റ് ആയിടാ എത്തിയപ്പം. ഒരു ആന്റി ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ കയറി, അവരുടെ റിലേറ്റീവിന്റെ വീട്ടിൽ കയറി, അവരുടെ ഒടുക്കത്തെ കത്തി.
അല്ല, നിന്റെ ഫ്രണ്ട് എന്തോ ഹോസ്പിറ്റലിൽ വന്നല്ലോ, അവനെ അവരെ പോയി കണ്ടാ?
ആ പിന്നെ അവിടം വരെ ചെന്നിട്ട് കാണാതിരിക്കുന്ന മര്യാദ കേടല്ലേടി. ഞാൻ പോയി കണ്ടു. എന്നെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസ ഉള്ളത് അവൾക്ക് കൊടുക്കുകയും ചെയ്തു.
ചേട്ടാ, എന്നാൽ ഇവിടത്തെ ഈ ശമ്പളം വെച്ച് നിനക്ക് ഈ ചെലവൊക്കെ എങ്ങനെ സാധിക്കുന്നു?
സാധിക്കുന്നത് അത് അവന്റെ ചെലവ് ചുരുക്കണം, അപ്പൊ സാധിക്കും.
ആ
ആ
അതെ, പള്ളി പോയിട്ട് പെരുന്നാളൊക്കെ എങ്ങനെയുണ്ടായി?
എടി, ലൈഫിൽ ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാ. നീ പോയിട്ടില്ലേ ഇതുവരെ?
ഇല്ലടാ, ഞാൻ ചെറുപ്പത്തിലേ പോയിട്ടുള്ളൂ, വലുതായിട്ട് ഇതുവരെ പോയിട്ടില്ല.
നന്നായി.
ഇന്നലെ നടന്ന കാര്യം ഇവക്ക് ഓർമ്മയില്ല, പിന്നെ ആ ചെറുപ്പത്തിൽ നടന്ന കാര്യം.
അത് സത്യം കേട്ടോ.
എൻ്റെ ഇടയിൽ കൂടെ ഇനി എന്നെ ട്രോൾ.
നമുക്കെല്ലാവരും ഒരുമിച്ച് ഒരു ദിവസം പോകാം കേട്ടോ.
ആ പോവാ.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല
ഇതെന്താ ആർക്കും പണിയൊന്നുമില്ലേ?
സാർ, ഞങ്ങളെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തോണ്ടിരിക്കുകയാണ്
ഇന്നത്തെ കാലത്ത് നഴ്സറി പിള്ളേർ പോലും പറയാതെ ഈ കള്ളം പറയല്ലേ ഏജൻസി.
സാർ. അതല്ല, ഇവളെ ഇന്നലെ പരുമല പള്ളിയിൽ പോയി, അതിനാരും പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ എങ്ങനെയാ ഇത്, ഒറ്റയ്ക്കാണോ?
അ- അല്ല, ബ്രദറും ആന്റിയും കൂടെ ഉണ്ടായിരുന്നു.
ബ്രദറുണ്ടല്ലേ? എന്താ ബ്രദറിൻ്റെ പേര്?
ആം, Jerry.
കൊച്ചുട്ടിയാ?
ആ സാർ, മുട്ടയിൽ അരിഞ്ഞ് നടക്കുന്ന പ്രായം.
അല്ല, കോളേജിൽ പഠിക്കുക. ഇപ്പൊ പിന്നെ ഒരു കോഴ്സും കൂടെ ചെയ്യുന്നുണ്ട്, കോളേജ് ഡിഗ്രി കഴിഞ്ഞിട്ടേ.
ആ, അപ്പം നാട്ടിലുണ്ടോ?
ആ
എന്നാ പിന്നെ ഇടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുപോവാ, നമുക്കിടയ്ക്ക് കോഫിയെ കുടിച്ച് ജോളിയായിട്ട് ഇത് പരിചയപ്പെടാൻ ചെയ്യാമല്ലോ.
ആ
പരിചയപ്പെടുത്തി കൊടുക്കും, ഭാവി അളിയനല്ലേ.
എടുപ്പ-
അല്ല ജെസ്സി പള്ളിയിൽ പോട്ടെ സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ലേ?
അതിനുള്ള സമയം കിട്ടിയില്ല സാർ.
ഒരു സ്റ്റാറ്റസിൽ എത്ര സമയം വേണം? മെനിങ്ങാന്ന് ജെസ്സിയുടെ സ്റ്റാറ്റസ് ഇല്ലേ, അത് ഞാൻ കണ്ടായിരുന്നു.
ഏത്?
ആ രാത്രി ഒന്നരയ്ക്ക് ഇട്ടില്ലേ?
അല്ല, സാറിന് ഉറക്കമൊന്നുമില്ലേ?
തനിക്കിവിടെ പണിയൊന്നുമില്ലേ?
ഒരു പ്രിന്റ് വരാനുണ്ട് സാർ, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ എടു. അല്ല ജെസ്സി, ആ സ്റ്റാറ്റസേ ഒരു മൂണിൻ്റെ അകത്തൊരു പയ്യനും പെണ്ണും കൂടെ ഒരുമിച്ചിരുന്നിങ്ങനെ റൊമാൻറ്റിക്കായിട്ട് നോക്കിക്കൊണ്ടിരിക്കില്ലേ, ആ സ്റ്റാറ്റസ്.
ഉം, ഉം, ഉം. ആ അതെ. ആ
അതിലാ പെൺകുട്ടി ജെസ്സിയാന്ന് മനസ്സിലായി.
ഉം.
കൂടെ ഇരിക്കുന്ന ആരാ?
ഏ?
ഞാനാണോ?
അയ്യേ സാർ.
ഏയ്, അത് സാറാവൻ ഒരു ചാൻസും ഇല്ല. സാർ ഇന്നലെ ഈ സമയത്ത് അവിടെ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നു.
നമ്മുടെ കാസർഗോഡ് ഓഫീസിലെ ഒരു സ്റ്റാഫിനെ ആണോ എന്ന് ഹെഡ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞായിരുന്നു. തന്നെ അയച്ചാലോന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ വെറുതെ പറഞ്ഞാണ് സാർ, അത് സാറ് തന്നെയാ. ആ മൂണ്ട് സൈഡിലിരിക്കുന്ന ആളല്ലേ, അത് കറക്റ്റ് സാറ് തന്നെയാണ്, സാറ് മാത്രമാണ്. ആ വേണ്ടല്ലേ?
അത്രയ്ക്ക് വേണ്ടേ, അത് ഓണാക്കിയിട്ട് പ്രിന്റ് എടുക്കും.
എന്റെ സ്വിച്ച് എവിടെയാണ്?
ജെസ്സി, നമ്മുടെ കാർ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പരുമല പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞേ, നമുക്ക് ഒരുമിച്ച് പോവാം.
ഉം.
ഓക്കെ.
അവന്റെ അമ്മൂമ്മയുടെ കാറ്. അന്ന് മനുഷ്യൻ അനുഭവിച്ച ടെൻഷൻ ബാക്കിയുള്ളവർക്ക് അറിയത്തുള്ളൂ. പാവം എന്റെ ടോമായിട്ടാ. നിന്റെ കുഞ്ഞമ്മയുടെ മോനായിരിക്കും കേട്ടോ ആ സ്റ്റാറ്റസ് നിൽക്കുന്നത്, കൂടെ നിന്റെ അമ്മുമ്മ
ഓ, ഇങ്ങോട്ട് നോക്കിക്കേ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ തന്നെ കണ്ണൂർക്കോ കാസർഗോട്ടൊക്കെ ഒക്കെ വല്ലതും പറഞ്ഞയച്ചേനെ.
ഷാരായിരിക്കും. ഉണ്ടെങ്കിലേ കയ്യിലിരിപ്പുണ്ട. നീ വടി കൊടുത്ത് അടി മേടിക്കാൻ നിന്നിട്ടല്ലയോ ഷാറിനെ താങ്ങാൻ നിൽക്കുന്നു. അതങ്ങനെ വരണം.
എന്റെ പൊന്നിയേച്ചി, പള്ളി എന്ന് പറഞ്ഞ അതാണ് പള്ളി. കണ്ടിരിക്കേണ്ട പള്ളിയാണ് കേട്ടോ. ഇതൊരു ഭംഗിയെന്നറിയൂ.
പള്ളിയൊക്കെ അവിടെ കേട്ടെ, നീ ബാക്കി പറ. ആ മദാമ്മ വല്ലതും പറഞ്ഞോ?
അവരെന്തിനാ പറയേ, സംഭവം ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. പിന്നെ വരണ വഴിക്ക് ഫുഡൊക്കെ മേടിച്ചത്.
അവരങ്ങനെയൊക്കെ ചെയ്യൂ?
പിന്നെ
എന്താണ് ഒരു ചർച്ച?
ചർച്ചയൊന്നുമില്ല, നമ്മളിങ്ങനെ ഇന്നലെ പള്ളിയിൽ പോയ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഓ അതായിരുന്നോ? ഞാൻ വിചാരിച്ചു എന്നെ കുറിച്ച് എന്തോ പറയായിരിക്കുമെന്ന്.
ചേച്ചി പറ്റി ഇപ്പൊ എന്തോ പറയാനാ?
അതാണല്ലോ, എന്നെ പറ്റി എന്തോ പറയാനാ.
ആ ചേച്ചി, ഇന്നലെ മദാമ്മ അവർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തെന്ന്.
ആ ആര്? ദൊറോത്തി മദാമയോ?
ഓ
അല്ല പിന്നെ വേറെ ഏത് മദാമ്മ ഇവിടെ ഉള്ളത്?
അമേസിങ് അമേസിങ്.
എന്തേ? ഓ ആ നല്ല കാര്യം, നല്ല കാര്യം, ഇരിക്കട്ടെ.
ആ ചേച്ചി കേട്ടപ്പോ എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ അതെ, ഇനി അടുത്ത മാസത്തെ റെന്റ് കൊടുക്കുമ്പോഴേ ഈ ഫുഡിന്റെ പൈസയും കൂടി അവരതിൽ കൂടെ എടുത്തോളും.
അതെ, നിങ്ങളൊക്കെ പറയും പോലെ ആന്റി അത്രയ്ക്ക് വലിയ ടെററെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ
ഉം.
ആ നമ്മൾ പറയാനുള്ളതൊക്കെ പറഞ്ഞ്, ഇനി സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
അല്ല, നീ പള്ളി പോയി വന്നപ്പം ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചോണ്ട് വന്നില്ലേ?
പള്ളിയിൽ പോയിട്ട് വരുമ്പോ എന്തിനു മേടിച്ചോണ്ടിരേ? കുരിശ് മേടിച്ചോണ്ടിരേ.
ഓ, മുകളിലത്തെ നിലയിൽ ഒരു കുരിശിരിപ്പുണ്ടല്ലോ, നീ അതിനെ ചുമന്നങ്ങ് നടന്നോ.
ആ കുരിശിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, പണ്ട് ഞാനും എൻ്റെ ചേട്ടനും കൂടെ വെട്ടുകാട് പള്ളിയിൽ പോയി തൊഴുതിട്ട് നമ്മളിങ്ങനെ കടപ്പുറത്തിരുന്ന് കാറ്റും കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോഴാണ് സുനാമി വന്നത്.
നീ വന്നപ്പോഴാ സുനാമി വന്നത്.
ഓ, പിന്നെ നിങ്ങൾ വന്നപ്പോ ഇവിടെ ഐശ്വര്യത്തിന്റെ മാലപ്പടക്കമായിരുന്നല്ലോ.
അതെ, ഐശ്വര്യത്തിന്റെ മാലപ്പടക്കം തന്നെയായിരുന്നു.
ഉം
ഞാനേ നിന്നെ പോലെ പ്രേമിച്ച് ഒളിച്ചോടി വന്നേന്നുമല്ല, എൻ്റെ വീട്ടുകാർ അന്തസ്സായിട്ട് പറഞ്ഞു വിട്ടതാണ്.
പറഞ്ഞത് ശരിയാ, ഞാൻ പ്രേമിച്ച് ഒളിച്ചോടി തന്നെയാ വന്നത്.
ആ
പക്ഷെ ചേച്ചിയെ പോലെ ഈ സ്വത്തും പണം കണ്ടപ്പോ പ്രേമിച്ചവനെ വഞ്ചിച്ചിട്ടേ വല്ലവന്റെ കൂടെ വന്നതല്ല ചെയ്തത്.
നിന്നോട് ആരാടി പറഞ്ഞത് ഞാൻ സ്വത്തും പണം കണ്ടപ്പോ പ്രേമിച്ചവനെ കളഞ്ഞിട്ട്
അതിപ്പോ ആരാ പറയേണ്ടത്? നാട്ടുകാർ മൊത്തം പറഞ്ഞോണ്ട് നടക്കുമല്ലേ?
ഏത് നാട്ടുകാരടി പറയണത്? ഏത് നാട്ടുകാരാ പറയണത്?
ആ ചേച്ചി ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്ക്, അപ്പൊ അറിയാം.
ആ ഏത് പുറത്തുള്ളവർ പറയുന്നത്?
ഉം അയൽക്കാര് മൊത്തം പറയുന്നുണ്ട് ചേച്ചിയുടെ കഥകള്.
നിന്നെ പോലെ ഞാൻ ഒളിച്ചോടി വന്നേന്നും അല്ലല്ലോ, അന്തസ്സായിട്ട് വന്നല്ലോ, അന്തസ്സായിട്ട് വന്നല്ലോ.
ഓ പിന്നെ ഭയങ്കര പ്രേമിച്ചവനെ വഞ്ചിച്ചിട്ട് സ്വത്തും പണം അങ്ങോട്ട് വേറെ തന്നെ കെട്ടുന്നതാണോ അന്തസ് എന്ന് പറയുന്നത്?
എന്തോ വഞ്ചിച്ചത് ഞാൻ? എന്തോ വഞ്ചിച്ചത്? എന്തോ വഞ്ചിച്ചത്?
അതിനേക്കാൾ അന്തസ് എനിക്കുണ്ട്.
പിന്നെ
നല്ല
ആ പിന്നെ
കൂടുതലൊന്നും
കിടുക്ക അയലൊക്കെ കാര്യം.
അയൽക്കാരോട് ചോദിച്ചു നോക്ക്, അപ്പൊ അറിയാം.
സംസാരിക്കണ്ട, നീ കേറി കേറി അങ്ങ് പോവേണല്ലോ. ഓ അത് അയൽക്കാരുടെ പിറകെ കിടന്ന് നുണ അടിക്കുന്ന
ഓ പിന്നെ ആ മൊത്തം പാട്ടാ ഇവിടെ,
ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ല, ഞാൻ
നീയല്ലേ, ഞാനാണോ?
അയൽക്കാർ മൊത്തം
പോട്ട്.
ആ
ഇതാണ്
പാടിക്കൊണ്ട് നടക്കുന്നത്.
പിന്നെ പിന്നെ ഓ നീ നിർത്ത്, കൂടുതലൊന്നും
ഒത്തൊരുമയുള്ള അയലൊക്കെ കാര്യം. നടക്കട്ടെ, എന്തരാന്ന് വെച്ചു.
ആ ആ അപ്പൊ പിന്നെ നിങ്ങളും അങ്ങ് നിർത്ത്, കൂടുതൽ സംസാരിക്കണ്ട.
സംസാരിക്കണ്ട. ആ ആ അവള് പറഞ്ഞു പറഞ്ഞ് കേറി കേറി അങ്ങ് പോവേണല്ലോ.
എന്നാലേ എനിക്കും അറിയാം പറയാൻ വേണ്ടിട്ട്. ആ പോവും.
ആ
ആ പിന്നെ ചേച്ചി പറയുമ്പോ ഞാനതാ മിണ്ടാണ്ടിരിക്കണോ?
പിന്നെ നീ പറയുമ്പോ ഞാൻ മിണ്ടായിരിക്കണോ?
ആ മിണ്ടാണ്ടിരിക്കണം,
ആ ആ
അപ്പൊ ശരിയേ.
ഇല്ലെങ്കിൽ കേൾക്കും.
ആ എന്നാ എന്റെ വായിൽ നിന്നിട്ട് നിനക്ക് കേൾക്കും.
ആ എന്റെ വായി അപ്പം മിണ്ടാതിരിക്കുന്നത് ഞാനും പറയും തിരിച്ച്.
ആ എന്നാ നീ പറയടി, നീ പറയ്.
ഓ ശരി, ഓക്കേ.
പ്രേമിച്ചവനെ വഞ്ചിച്ചും പോരാ.
എന്നിട്ട് പ്രേമിച്ചിട്ട് എന്നെയാ പറയുന്നത്.
എന്തിനാടേ രാവിലെ തള്ളി കമത്തണത്? ഏ
നമ്മളിങ്ങനെ ഈ സുമാനാ സുനാമിയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
സുനാമിയാ?
ഓ, കല്യാണ ഒളിച്ചോട്ടം എല്ലാം അതിനകത്ത് വരും.
ഈ മണ്ടത്തരം പറയാ, വല്ല തിന്നാൻ അവിടെ എടുത്തോണ്ട് പാടേ വിശക്കുന്നു.
എന്തോ?
ഇവിടെ തിന്നാൻ വല്ല എടുത്ത് തരേ.
ആ, എടുത്ത് വെച്ചേക്കണം.
എന്ത് ഒന്നും ഉണ്ടാക്കില്ലേ അവള്?
ഇവിടെ ഒന്നും ഉണ്ടാക്കി വെച്ചൊന്നുമില്ല.
അവളവിടെ എവിടെ പോയി?
അവള് പോയി ഓഫീസിൽ പോയി.
ഒന്നും ഉണ്ടാക്കാതെ?
ആ, ഒന്നും ഉണ്ടാക്കാതെ പോയി. അവള് രാവിലെ എണീറ്റപ്പോ എന്തിനാ ലേറ്റാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് ഓടിയത്.
എന്തൊരു യാത്രയായിരുന്നല്ലേ ഇന്നലെ?
ഓ പിന്നെ അവള് തന്നെ പറഞ്ഞു
എന്തോന്ന്
ഭയങ്കര യാത്രയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ലേറ്റായി, അതുകൊണ്ട് എനിക്ക് ഓഫീസിൽ ചെല്ലാൻ ലേറ്റാവും, അതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മനൊരു പോകും.
എനിക്കാണെങ്കിൽ വിശന്ന് വയറ് നുള്ളണടാ.
ആ, എനിക്കും കുറച്ച് മുമ്പ് വയറൊന്ന് നുള്ളിയായിരുന്നു.
ആ അപ്പൊ
അപ്പൊ കുറച്ച് റവയായിരുന്നു, ഞാൻ ഉപ്മാ ഉണ്ടാക്കി തന്നു.
തിന്നാ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കണുണ്ടല്ലോ. എന്നാ ഒരു ശകലം മാറ്റി വെക്കാം എന്ന് നീ വിചാരിച്ചില്ല, മൊത്തം അങ്ങെടുത്ത് വിഴുങ്ങി.
ഇതിപ്പോ ഉപ്മാ വരുന്നു, ഞാൻ എന്തിനടുത്ത് തിന്നെ ചിനി കുറച്ചുള്ളായിരുന്നു.
ചിറ്റിപ്പോരോ?
ആ ബാക്കിയൊക്കെ ഉള്ളതാനൊന്നുമില്ല.
നീ ഇതേപോലത്തെ പാരകൾ ഇറക്കാനായിരിക്കും അവിടെ നിന്ന് കെട്ടിങ്ങോട്ട് എടുത്തത്.
പിന്നെ ഇപ്പൊ എന്നാ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. അളയിനാണെങ്കിൽ അളയുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നി പോ. അളയാ, അളയന് നന്നായിട്ട് വിശക്കണുണ്ടോ?
എടാ ഓ വിശക്കണ്,
അങ്ങനെയാണെങ്കിൽ എൻ്റെ നല്ല കിണ്ണ ഒരു ഐഡിയ ഉണ്ട്.
ഇറക്കി വിട്.
ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് ചെല്ലുക, അവിടെ സ്റ്റെപ്പ് കണ്ട കയറി മുകളിലോട്ട് ചെല്ലുക.
ആ
അപ്പോൾ അവിടെ ഒരു ദുറത്തി മതമ്മ കാണും. അവരോട് ചോദിക്കുക, ചേച്ചി ഫുഡ് വല്ലതും ഇരിപ്പുണ്ടോന്ന്. അപ്പോൾ അവിടെ ഓട്സ് ഉണ്ടാവും. ഓട്സ് അവരിപ്പോൾ ഓട്സ് കുടിക്കുന്ന സമയമാണ്, കിണ്ണ സാധനമാണ്. ഒരു തവണ ഞാൻ പോയി കുടിച്ചെൻ്റെ പൊന്നു വെറുത്തു പോയി. പക്ഷെ കിടുക്കാണ്, അളയമ്മ കുടിച്ചാൽ മതി.
നിനക്കിതൊക്കെ എങ്ങനെ പറ്റണല്ല?
എന്തല്ലേ ഏ
ഏ ഈ അളിഞ്ഞ ഓരോ സാധനങ്ങൾ സംസാരിക്കുക അവിടെ ഇരുന്നുണ്ട്.
ഞാൻ ഞാൻ അടിക്കണ അളിഞ്ഞ സാധനം ഒന്നല്ലേ അളിയൻ മറ്റേ ഈ ഡി പി പിയുടെ കാലത്തുള്ള സാധനം കൊണ്ടല്ലേ ഇറങ്ങിയേക്കണത്, അത്രയൊന്നും ഇല്ലല്ലോ.
അത്രയില്ല.
ആ
നിന്റെ നിലവാരം അനുസരിച്ച് നീ മാക്സിമം ചെയ്യുന്നുണ്ട്. ഉപദ്രവം അതാണ് നിന്റെ ഉദ്ദേശം.
കഷ്ടം അത്.
മറ്റേ ഫ്രിഡ്ജിലെ മാവുണ്ട്, ദോശ മാവ് കണ്ടായിരുന്നാ നീ?
കണ്ട്.
പോയി ദോശ പറ അങ്ങോട്ട്, എൻ്റെ വാചോടി.
എന്നാലേ ആ ഫ്രിഡ്ജിന്റെ ഇപ്പുറത്തെ ഡോറിന്റെ മൂലയ്ക്ക് തേങ്ങ ഇരിപ്പുണ്ട്, തേങ്ങ.
ആ ആ ആ ആ ഉണ്ടാക്കി
പോയി ചമ്മന്തി അറിയൂ പോയി ചമ്മന്തി.
ചങ്കമ്മന്തിയാ? ആ ചമ്മന്തി ആയിരിക്കും. അത് നീ ദോശ കൊടു.
ആ കുറച്ച് ചമ്മന്തി അറിയാം, എന്നിട്ട് ദോശ ഇടാ.
ചമ്മന്തിയിൽ മുക്കണോക്കി ദോശ വേണമല്ലോ. നീ ഇത് എണീച്ച് പോ, മാവടുത്ത് വെളിയിൽ പോയി.
ദോശ മുക്കണമെങ്കിൽ ചമ്മന്തി വേണമല്ലോ.
നീ എണീ കണ്ട, നീ കുറ്റിയടിച്ച് ഇവിടെ ഇരി, ഞാൻ പോണം.
ഓ അളയാ ഏണ്ടാ ദോശ ഇടാ. അപ്പൊ ചമ്മന്തി ഉണ്ടാക്കും, മുക്കി തിന്നെ. അളിയ അങ്ങനെ പണയം പോലെ എന്തൊരു പരിപാടിയാണ് അളിയാ.
നിങ്ങളുടെ തിരക്കൊക്കെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു, ഉടനെ പോണം, ഒന്ന് ഫ്രഷായിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇനിയും പോണോ നിങ്ങൾക്ക്?
ഓ, ഒരു അനുശോചന യോഗമുണ്ട്. എടി പുള്ളിയെ ഈ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഒരാളാണ്. കാര്യമായിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കണം, അങ്ങനെ ഒരു ആലോചനയുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള രാഷ്ട്രീയക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടല്ലേ?
അതെന്താ നീ അങ്ങനെ ഒരു പറച്ചില്? ഏ,
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്.
നീയും കൂടെ വരേണ്ടതായിരുന്നു. എന്തൊരു തിരക്കായിരുന്നെന്ന്. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ഇത്രയും ആളുകളെ പിന്തുണയുണ്ടെന്ന് ഇപ്പോഴാണൊന്ന് അറിയാൻ കഴിഞ്ഞത്.
അതല്ലെങ്കിലും അങ്ങനെയല്ലേ, ആരെങ്കിലും മരിച്ചു കഴിയുമ്പോഴല്ലേ അയാളുടെ പിന്തുണ എന്താന്ന് മനസ്സിലാവുള്ളൂ.
ആ ഉണ്ടായിരുന്നു ഏത് പാർട്ടിക്കാരൻ, നിന്റെ മരുമോളുടെ തന്ത ആ പി പി ജോർജ്.
ഇച്ചായ, നിങ്ങൾ തമ്മിൽ ശത്രുക്കളാന്ന് പറഞ്ഞാൽ ആ കൊച്ചിനെ എന്തിനാ ഇതിലേക്ക് വലിച്ചഴിക്കണേ?
എടി അവന്റെ വിത്തല്ലേ എവളും. അപ്പൊ പിന്നെ ആ തന്തക്കുണം കാണിക്കാതിരിക്കുമോ?
നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്?
നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരെയൊന്നും വേണ്ട. എടി ആര് എപ്പോ എങ്ങനെ എന്ത് സംസാരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെക്കാൾ ഒരുപാട് ലോകം കണ്ടിട്ടുള്ള ആളാണ് ഈ സെബാസ്റ്റ്യൻ കൊടുക്കാവള കേട്ടാ. അതുകൊണ്ട് കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരെയൊന്നും വേണ്ട. എന്നാ പിടി ഓ.
അതെ, ഇന്നല്ലെങ്കിൽ നാളെ ആ കൊച്ചി ഈ വീട്ടിലേക്ക് കയറി വരേണ്ടതാ.
ആ അങ്ങനെ ഒരു ആഗ്രഹം നിനക്കുണ്ടായിരിക്കും. പക്ഷെ അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വീട്ടിൽ അത് നടക്കില്ല. എൻ്റെ ഗ്രേസി, നീ വെറുതെ അവരെ തലേ കയറ്റി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. നീ പറഞ്ഞത് അവർ കേൾക്കുകയോ അനുസരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അവർ ഈ വീട്ടിൽ വരാനും പോകുന്നില്ല. അവർക്ക് അവരുടെ സ്വന്തം കാര്യം അത്രേ ഉള്ളൂ കേട്ടല്ലോ. ആ ചെല്ല്. ആ പിന്നെ ബിനു വിളിച്ചിരുന്നു, അടുത്ത ഞായറാഴ്ച പള്ളിയിൽ പോവാന്നാ പറഞ്ഞത്. ഇനി ഞാനായിട്ട് നിന്നെ തടസ്സപ്പെടുത്തുന്നില്ല, പൊയ്ക്കോ.
അതിനിപ്പോ ഇച്ചായം ധൃതിയൊന്നും പിടിക്കണ്ട, പതുക്കെ മതി.
ഏ ഇപ്പൊ അങ്ങനെയായോ? ചേട്ടാ പള്ളിയിൽ പോകണം, നേർച്ച ചെയ്യണം, കുടുംബത്തിന് പേര് ദോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ പറ്റി?
അത് പ്രാർത്ഥിക്കേണ്ടവരൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആര് പ്രാർത്ഥിച്ചു?
എൻ്റെ മോനും മരുമോളും.
നീ അവരോട് പറഞ്ഞാ പോയി പ്രാർത്ഥിക്കാൻ?
ആ, ഞാൻ പറഞ്ഞു. അവരെനിക്ക് വേണ്ടിയാ പള്ളി പോയത്.
ഗ്രേസി,
ആ ഗ്രേസി തന്നെയാ. ഇച്ചായ, എനിക്ക് ഇച്ചായൻ്റെ അത്ര വലിയ ലോകപരിചയമൊന്നുമില്ല. പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ അറിയാം. അവരെങ്കിലും ഉണ്ട് ഞാൻ പറയണത് കേൾക്കാൻ.
എന്തരളിയാ അതിനോട്ട് വിശപ്പ് മാറിയില്ലേ?
പേപ്പർ പോലത്തെ രണ്ട് ദോശ വന്നാൽ എന്തോന്ന് വിശപ്പ് മാറാനുണ്ടേ.
കഷ്ടം തന്നെ.
നീ എന്തൊരു ജീവിയുടെ, നിനക്ക് വിശപ്പ് ദാഹമൊന്നുമില്ലേ?
ഞാൻ രാവിലെ ഉപ്മാ വെച്ചെന്ന് പറഞ്ഞില്ലേ, പിന്നെ എനിക്ക് തന്നെ വിശക്കണം.
നീ ഇച്ചിരി ഉപ്പുമാവൊന്നുമല്ല, നല്ല ബേഷായിട്ട് തട്ടിയിട്ടുണ്ടെന്ന് കണ്ടാ അറിയാം.
ഏ കുറച്ച് അര കിലോ ഉപ്മാ വരുന്നു, ഞാൻ എടുത്ത് വെച്ച് ഉപ്മാ ഉണ്ടാക്കിയ.
എടാ ചെറ്റ, അര കിലോ തിന്നിട്ടാണോടാ നീ ഒന്ന് ശകലം എനിക്ക് വെക്കാത്തത്? ഇത് എങ്ങനെ മനസ്സ് പറഞ്ഞടാ നിനക്ക്?
അല്ലല്ലേ, അര കിലോ റവ അങ്ങോട്ട് ഇരുന്നുള്ളു. അത് ഉണ്ടാക്കി വന്നപ്പോ ഒന്നൊന്നര പ്ലേറ്റാ, രണ്ട് പ്ലേറ്റ് അങ്ങ് രണ്ട് പ്ലേറ്റ് അടുത്ത് വന്ന് ഉപ്മാ.
ഒന്നൊന്നരേ
ഇപ്പൊ എന്തരേ
മറ്റേ അരി അടയ്ക്കാൻ വെച്ചിരുന്ന വലിയ പ്ലേറ്റ് അടപ്പാ അതി എടുത്തോണ്ട് പ്ലേറ്റ് എടുത്ത് തിന്നത്,
ആ ഉണ്ടാവിനകത്ത് വലിയ
തിന്ന് കയറ്റിയിട്ട്. നീയേ ഒരു പാരയാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ I S A ഉള്ള കമ്പിപ്പാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഉം ക്വാളിറ്റി ഉണ്ട് അളിയ.
ആ കോണിച്ചി
ഫുഡ്.
ഷേ, നീ ആണ്ട് എൻ്റെ മനസ്സ് മനസ്സിലാക്കിയ ഭാര്യ.
എടാ
എടാ നിനക്ക് നിനക്ക് മനസാക്ഷി ഉണ്ടോടാ കാല?
എന്ത്
നിനക്ക് വിശപ്പില്ലെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞത്?
ആര് പറഞ്ഞ? എപ്പ പറഞ്ഞേ? നമ്മ കളിക്കല്ലളിയാ, വിശക്കണ്.
അതെ, മനസ്സല്ല വയറിറഞ്ഞെന്ന് പറ. അതായിരിക്കും ഈ സിറ്റുവേഷൻ ഭയങ്കര കറക്റ്റ് ആയിട്ട് വരുന്നത്.
ഓ അങ്ങനെ
ഉം അങ്ങനെ. പിന്നെ അതെ,
ഇങ്ങോട്ടാണോ?
എന്തരളിയാ?
ഒരാൾ ഒരു കാര്യം പറയുമ്പോ അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കട്ടോ.
ആ അത് കേട്ടോണ്ടിരിക്കണ അല്ല ചുമ്മാ എന്ത് പരിപാടി അളിയാ?
ഉണ്ടായിരിക്കട്ടെ പൊട്ട അവിടെ. അതെ, ഞാനിന്ന് ടോമിന്റെ മമ്മിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ പള്ളിയിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ മമ്മിക്ക് ഭയങ്കര സന്തോഷം.
ഉം മമ്മി പറഞ്ഞു നിന്നെ വിളിച്ച് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ.
ഓ, അതിന്റെ ഇടയ്ക്ക് മോനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചോ? പക്ഷേ നമുക്കൊരബദ്ധം പറ്റിയായിരുന്നു.
എന്തോ അബദ്ധം?
അവിടുന്ന് മമ്മിക്ക് ബൈബിളോ കൊന്തയോ എന്തെങ്കിലും വാങ്ങിക്കേണ്ടതല്ലായിരുന്നോ?
നിനക്ക് ഈ കൊന്തയും ബൈബിളും വല്ലതും വേണമായിരുന്നു. നീ അവിടെ ചെന്നപ്പോ പറയണമായിരുന്നു, അല്ലാതെ അവിടെ ചെന്നപ്പോ വാളെ നിന്നിട്ട് ഇവിടെ വന്നിട്ട് ഓരോ കാര്യമുണ്ടോ?
എടാ, നീ അവിടുത്തെ തിരക്ക് കണ്ടതില്ലേ? അതിനിടയ്ക്ക് വെപ്രാളവും തിരിച്ചു വരണമെന്നുള്ളത്.
ഈ വെപ്രാളവും തിരക്കൊക്കെ നിനക്കായിരുന്നു, എന്നിട്ട് ഇപ്പൊ കുറ്റക്കാരൻ ഞാനാ.
ഇതെവിടെ പോന്നു ടോം?
ഇപ്പൊ വരാം.
ശ്ശെ, എന്നാലും മണ്ടത്തരം പറ്റിയല്ലോടാ നമുക്ക്.
എന്ത് നമുക്കല്ല, നിനക്കെന്ന് പറ. ചുമ്മാ നമുക്ക് നമുക്കെന്നുള്ള എല്ലാത്തിനോടും നമ്മളെ പിടിച്ചിട്ട് ആ അന്തസ്.
ആ മതി, എന്റെ കുറ്റം ഞാൻ സമ്മതിച്ചു. ആ ഉഫ്, ഏത് സമയത്താണോ?
ആ
ആ ടോം, ഇതെപ്പോ വാങ്ങിച്ച?
ആ അതൊക്കെ വാങ്ങിച്ച് അമ്മയുടെ കൊടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു.
നമുക്കേ ഇത് മമ്മിയുടെ കയ്യിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് കൊടുത്താലോ? മമ്മിക്ക് ഭയങ്കര സന്തോഷാവും.
ഡയറക്റ്റായിട്ടൊന്നും കൊണ്ടു കൊടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല.
അതെന്ത്?
തന്തപ്പടി അവിടെ ഉണ്ട്. അങ്ങനെ അപേക്ഷ വാങ്ങിച്ച് അഞ്ചായിട്ട് കീറുമ്പോൾ അഞ്ചായിട്ട് കീറി കളയും എന്നെ.
എന്റെ പൊന്നു ടോം ഇങ്ങോട്ട് നോക്കിയേ, നടക്കില്ല എന്ന് വിചാരിച്ച ഒന്നും നടക്കില്ല. അതേസമയം കൊടുക്കണമെന്ന് വിചാരിച്ചാ കൊടുത്തിരിക്കണം.
വാചകം എടുക്കണമെന്ന് വിചാരിച്ചിങ്ങനെ വാചകം അടിച്ചോണ്ടിരിക്കാം, പക്ഷെ അതിൽ കാര്യമൊന്നുമില്ല.
ഈ ജെസ്സി ഒരു കാര്യം തീരുമാനിച്ചാൽ നടപ്പിലാക്കിയിരിക്കും. നിനക്കറിയാലോ. കാണണോ? കാണണോ അത്? നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഈ മാല നമ്മൾ മമ്മിയുടെ കയ്യിൽ കൊടുത്തിരിക്കും.